ശ്രീ ആദികേശവൻ, ഇപ്പോൾ ബാങ്കുകൾ മണ്ണിൽ തൊടാതെ നിൽക്കുന്ന സ്ഥാപനങ്ങളൊന്നുമല്ലല്ലോ. ശരിയാണ്, ഒരു ഓട്ടോമേറ്റഡ് സംവിധാനം, അതിന് കൃത്യമായ റൂള്, അങ്ങനെ പലതും ഉണ്ടാകും. എന്നാലും ഒരു നാട്ടിൽ തിരഞ്ഞെടുപ്പ് പോലും 6 മാസത്തിനകം നടത്തണം എന്നുള്ളതിനെ പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. അത് ദുരന്തബാധിത മേഖലകളിലാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡയറക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യം അവിടെ ഉണ്ടായി എന്നതിന് ഒരു ഓട്ടോമേറ്റഡ് സംവിധാനത്തെ മാത്രം കുറ്റപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയുമോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന്?
അതെ മാധു, ഇപ്പം ഈ പൈസ പിടിച്ചതിനെ ആർക്കും ന്യായീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ അവിടെ വേണ്ടിയിരുന്നത് ഈ മൊറട്ടോറിയം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശാനുസരണം ഒരു ജില്ലയിലാണ് ഒരു ദുരന്തം ഉണ്ടാകുന്നതെങ്കിൽ ഈ സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റി കൂടാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അതിൽ നിർദ്ദേശത്തിലുണ്ട് ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റി കൂടി മൊറട്ടോറിയം ആദ്യമേ പ്രഖ്യാപിക്കുകയും നടപ്പാക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഈ തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ഇനിയിപ്പോൾ ഉണ്ടായ സ്ഥിതിക്ക് തീർച്ചയായിട്ടും നാളത്തെ റെസൊല്യൂഷൻ്റെ അടിസ്ഥാനത്തിൽ ഈ തിരിച്ചു പിടിച്ച കാശ് നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. പിന്നെ പറഞ്ഞത് ഈ മണ്ണിലല്ലെങ്കിൽ എന്താണ് മനുഷ്യനുമായിട്ട് ബന്ധമില്ലാതെ നിൽക്കുന്ന സ്ഥാപനങ്ങളല്ലല്ലോ ബാങ്കുകൾ. ശരിക്കും തീർച്ചയായിട്ടും ശരിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് അത് പരാമർശിക്കപ്പെട്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴുള്ള റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശാനുസരണം നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശാനുസരണം അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാവുന്ന കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. ഇപ്പം വായ്പ കംപ്ലീറ്റ് തിരിച്ചടയ്ക്കാൻ വേണ്ടി അത് മിക്കവാറും ഈ ഡെറ്റ് റിലീഫ് സ്കീംസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ മാത്തു, ഇപ്പോൾ 2008 കാർഷിക വായ്പ റിലീഫ് സ്കീം ഉണ്ടായിരുന്നല്ലോ UPA government സമയത്ത്. അന്ന് ശരിക്കും ചെയ്തത് ബാങ്കുകളല്ല എഴുതിത്തള്ളിയത്. അന്ന് സർക്കാർ, കേന്ദ്ര സർക്കാർ ഈ വായ്പയെല്ലാം ഏറ്റെടുത്തു. അപ്പോൾ അതിന് വേണ്ടുന്ന തുക ബാങ്കുകൾക്ക് കൊടുത്തു. വീണ്ടും ബാങ്കുകളോട് കർഷകർക്ക് വായ്പ കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം 2016 തൊട്ട് വിവിധ സംസ്ഥാന സർക്കാരുകൾ ഉത്തർപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര ഒക്കെ കാർഷിക കടങ്ങൾ ഏറ്റെടുത്തു. അവരെഴുതിത്തള്ളാൻ പറഞ്ഞ ബാങ്കുകളോടല്ല. അപ്പോൾ ബാങ്കുകൾക്ക് ഇന്നത്തെ നിലയിൽ എഴുതിത്തള്ളാനുള്ള ഒരു വ്യവസ്ഥ റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശാനുസരണം ഇല്ല എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിന് ഒന്നുകിൽ നമ്മൾ കണക്ക് നോക്കുമ്പം ഇത് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു തുക മാത്രമേ ഉള്ളൂ. ഇനി അഥവാ ഏറ്റെടുക്കാൻ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രപ്പോസൽ വയ്ക്കാൻ, ഞങ്ങൾ പകുതി മീറ്റ് ചെയ്യാം, ബാക്കി പകുതി. അപ്പോൾ അത് പിന്നെ ബാങ്കുകൾ പ്രത്യേകിച്ച് തീരുമാനമെടുക്കണം. കാരണം അതിന് റിസർവ് ബാങ്കിൻ്റെ ഒരു നിർദ്ദേശം വ്യക്തമായിട്ടുള്ളത് ഇല്ല. പക്ഷേ എന്ത് പറഞ്ഞാലും ശ്രീ മുഹമ്മദ് അലി പോലെയുള്ള ആൾക്കാർ പറയുന്ന കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ മാത്രം ഞാൻ ഒന്ന് രണ്ട് കണക്കുകൾ മാത്രം ഞാൻ പറയാം.
തീർച്ചയായും.
അതായത് ഇപ്പം വീട് വെക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ തുക മിക്കവാറും രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ, മറ്റുള്ള പലരും അതിനുവേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് നമ്മൾ കണക്കാക്കാതിരുന്നാൽ ഭൂമി സർക്കാരിൻ്റെ കൊടുക്കുമെന്ന് വിശ്വസിക്കാം. കാരണം സർക്കാരിൻ്റെ ഭൂമി അല്ലെങ്കിൽ ഈ പ്രദേശത്ത് തന്നെ ദുരന്തം നടന്ന പ്രദേശത്ത് വീട് വെക്കാൻ വാസയോഗ്യമായ സ്ഥലം എന്നുണ്ടെങ്കിൽ ആ ഭൂമി ഉടമസ്ഥർക്കുണ്ടാവും. കൂട്ടത്തിലൊരു കാര്യം കൂടി വിട്ടുപോകുന്നതിന് മുമ്പ്, നമ്മളിപ്പം ബാങ്കിൽ നിന്നും വായ്പയുള്ള വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറക്കാൻ പാടില്ലാത്ത കാര്യം, അതിന് മിക്കവാറും ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷുറൻസിൻ്റെ തുക ഇവർക്ക് ഉറപ്പാക്കുക. അതും SLBCയിൽ ഇൻഷുറൻസിൻ്റെ ആളിനെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അത് പങ്കെടുക്കുന്നില്ലെങ്കിൽ ചീഫ് സെക്രട്ടറിക്ക് അവരോട് നേരിട്ടൊരു ഓൺലൈൻ മീറ്റിംഗ് നടത്തി അതിൽ പെട്ടെന്ന് തീരുമാനം ഉറപ്പാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. കന്നുകാലി നഷ്ടപ്പെട്ട ആളുകൾ മിക്കവാറും കന്നുകാലി ലോൺ കൊടുക്കുമ്പോൾ ബാങ്കുകളെല്ലാം അതിൻ്റെ ഇൻഷുറൻസ് എടുക്കും. അപ്പോൾ കന്നുകാലി ചത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇൻഷുറൻസ് തുക കിട്ടും. അപ്പോൾ ആ വായ്പയെ സംബന്ധിച്ചതൊക്കെ പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള സാഹചര്യങ്ങളും പൈസ ഇൻഷുറൻസിൻ്റെ പണമടക്കം നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി കണക്കിലേക്ക് വന്നാൽ, ഈ വീടിൻ്റെ കണക്ക് വിട്ടു കഴിഞ്ഞാൽ മാത്രം നമുക്കിപ്പം ഈ വായ്പ ഏറ്റെടുക്കുന്നതിന് വേണ്ടി പരമാവധി വേണ്ടി വരുന്നത് 30 എന്നുള്ളത് 40 കോടി കണക്കാക്കുന്നു നമ്മൾ. പിന്നെ പുതിയതായിട്ടുള്ള വായ്പ ഞാൻ 50 കോടി എന്ന് പറഞ്ഞു, അതിൻ്റെ പലിശ മാത്രമാണെങ്കിൽ 5 കോടി. ഇനിയിപ്പോൾ സർക്കാർ തീരുമാനിക്കുകയാണ്, ഇതെല്ലാം സർക്കാരിന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. 50 കോടിയും ഗ്രാൻഡായിട്ട് എന്താണ് വായ്പയല്ല, സർക്കാർ തന്നെ 10 ലക്ഷം വീതം ആവറേജ് 500 ഫാമിലീസിന് ആവറേജ് 10 ലക്ഷം കൊടുക്കാൻ തീരുമാനിച്ചാലും 50 കോടിയുടെ മാത്രമേ വരുന്നുള്ളൂ. 50ഉം 40ഉം 90 കോടി. പിന്നെ വാടക ഇനത്തിൽ 6,000, ഇനി 10,000 വെച്ച് കൊടുക്കുകയാണെങ്കിൽ, ഞാനൊരു കണക്ക് പറയുകയാണ്, സർക്കാർ 10,000 കൊടുക്കണമെന്നല്ല, കാരണം നമ്മളെപ്പോലെ അനുഭവ സമ്പത്തും ബുദ്ധിയും ഒക്കെ ഉള്ള ആൾക്കാരാണ് സർക്കാരിലെ സെക്രട്ടറി ആയിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവരൊരു തീർച്ചയായിട്ടും നല്ല കണക്കെടുപ്പ് നടത്തി കാണും. 10,000 രൂപ 500 ഫാമിലീസിന് ഒരു വർഷത്തേക്ക് വാടക കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി വരുന്ന തുക പരമാവധി 6 കോടി മാത്രമേ ഉള്ളൂ. 2 വർഷത്തേക്ക് വാടക കൊടുത്താൽ പോലും 10,000 രൂപ പെർ മന്ത് 12 കോടി ആ ബാധ്യത വരുന്നു. ഇനി എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള നിർദ്ദേശം, ഇതേമാതിരി സാഹചര്യത്തിൽ യൂണിവേഴ്സൽ ബെനിഫിറ്റ് ട്രാൻസ്ഫർ പോലെ ഒരു 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷത്തേക്കെങ്കിലും ഈ ബാധിതരായ ഒരു ഹൗസ് ഹോൾഡിനും 10,000 രൂപ ക്യാഷ് ട്രാൻസ്ഫർ ആയിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്താലും ഈ 12 കോടി 2 വർഷത്തേക്കാണ് ഞാൻ പറഞ്ഞത്. 12ഉം 12ഉം 24, 50ഉം 40ഉം 90, 90ഉം 24ഉം 114, 115 അല്ലെങ്കിൽ 120 കോടിയുണ്ടെങ്കിൽ ഈ ധനകാര്യം സംബന്ധിച്ചിട്ടുള്ള ഇവരുടെ കടാശ്വാസം പുതിയ കടത്തിന് ബദലായിട്ട് ഗ്രാൻഡ് കൊടുക്കുക, മാസം 10,000 രൂപ ഗ്രാൻഡായിട്ട് കൊടുക്കുക, വീട് വാടക 10,000 രൂപ 500 ഫാമിലീസിന് മീറ്റ് ചെയ്യുക. ഇതിനു വേണ്ടി വരുന്ന തുക എത്രയേ വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ അതിൽ 192 കോടി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, ധാരാളം പേര് ഇതിലേക്ക് ഇനിയും മുന്നോട്ട് വരും. അതുകൊണ്ട് വിഭവം ഒരു എന്താണ് റെസ്ട്രിക്ഷനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് എൻ്റെ കാഴ്ചപ്പാടിൽ വരുന്നേയില്ല. ഇനി അതിലും കവിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഒരു 0.5% GST ഒരു വർഷത്തേക്ക് 0.5% ആരും എതിർക്കുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വാർഷിക ഓൺ വരുമാനം, സംസ്ഥാനത്തിൻ്റെ മൊത്തം വരുമാനം ഓൺ ടാക്സ് റവന്യൂ 84,000 കോടി, അതിൻ്റെ 1% എന്ന് പറയുന്നത് 840, 0.5% 420. വളരെ ഒരു അഡീഷണൽ എഫർട്ട് ഇല്ലാതെ 420 കണക്കെങ്കിൽ 350 400 കോടി തീർച്ചയായിട്ടും കിട്ടും. 0.5% മലയാളികളാരും അതിനെ എതിർക്കും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് വിഭവം പ്രശ്നമല്ല, സംവിധാനം എന്താണ് കൃത്യമായിട്ട് ഈ പ്രശ്നത്തിനെ അവലോകനം ചെയ്ത് അസസ് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഏകോപിപ്പിച്ച് നടപ്പിലാക്കുക, അതാണ് ചെയ്യേണ്ടത്. സർക്കാർ നല്ല കാര്യം ചെയ്യുന്നുണ്ട്, അതിലേക്ക് നീങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, ഓക്കെ.